ആ, കായിക പഠിക്ക്, നന്നായിട്ട് പഠിക്ക്.
ഇതോ?
ആ, അതെന്തുവാ അത്? കാ.
കാ.
ഉം.
ഇത് കാല്ല.
പിന്നെന്തുവാ അത്?
ഇത് അത് കാ.
എണീറ്റിരിക്കേ. ആ, പഠിച്ചേ വേഗം. കാ കാ.
കാ പറ- പറഞ്ഞു.
കാ പറഞ്ഞു.
തീർന്നു.
തീർന്നില്ല, ഒന്നുകൂടെ പറഞ്ഞു പഠിക്കത്. കാ.
വേണ്ട.
യു പറയാതെ എങ്ങനെയാ അത് പഠിക്കുന്നേ?
എന്താ അമ്മ പഠിച്ചു സമ്മതിച്ച്?
പഠിക്കാൻ സമ്മതിക്കുന്നില്ലേ? പഠിക്കാനല്ലേ അമ്മ പറഞ്ഞു തരുന്നേ?
അന്ന് പിന്നെ പറഞ്ഞ.
ഒത്തിരി തവണ പറഞ്ഞാലേ അത് പഠിക്കാൻ പറ്റുള്ളൂ. ഉം.
ഇത് പൊട്ടിച്ച് വെച്ചല്ലോ.
ഉം.
ഇത് പൊട്ടി.
ആ, മുട്ടിച്ചിട്ട്. ഉം, എഴുത്. പറഞ്ഞോണ്ട് എഴുതിക്കേ.
ഇന്നെ.
ഉം, താഴോട്ട് എഴുതാ.
അല്ല, ഇത് രണ്ട് എണ്ണ, ഇത് താഴെണ്ണ.
ഉം.
പൊട്ടിച്ച്.
ഉം, എഴുത്, ബാക്കി എഴുത്. എന്താ അക്ഷരമാണെന്നും കൂടെ പറ.
ഇത്.
ആ, എന്താ അത്? എന്തക്ഷരമാ അത്?
ക.
ആ.
ക.
ഉം. അടുത്ത അക്ഷരം എഴുതിക്കേ.
ഇത് ഇത് വലിയ അല്ല, കുഞ്ഞ.
ഉം. തന്നെത്താനെ അല്ലേ എഴുതിയേ?
ഞാൻ വലിയ ഞാൻ വലിയ ആവട്ടെ.
ഉം.
മുട്ടി.
എന്താ അത്?
ഇത് ക.
ഉം.